എറണാകുളം മൂവാറ്റുപുഴയിൽ ഒരാളെ ഒഴുക്കിൽപ്പെട്ട് കാണാതായി. ആരക്കുഴ വള്ളിക്കട പുഴയിൽ നീന്താനിറങ്ങിയ റോബിനെയാണ് കാണാതായത്. കൂടുതൽ വിവരങ്ങളുമായി വിഷ്ണു പ്രകാശ് ചേരുന്നുണ്ട്. വിഷ്ണു, ഇപ്പോഴത്തെ ഒരാളെ ഒഴുക്കിൽപ്പെട്ട് കാണാതായിരിക്കുകയാണ്. എറണാകുളം ഭാഗത്തെ മഴ എങ്ങനെയാണ്?
ജയലക്ഷ്മി, ശക്തമായി തന്നെ മഴയുണ്ട്. ഇടവിട്ട് ശക്തമായ രീതിയിലാണ് എറണാകുളം ജില്ലയിലും അതുപോലെ തന്നെ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലും മഴ പെയ്യുന്നത്. പ്രത്യേകിച്ചും റൂറൽ മേഖലകളിൽ ഈ മൂവാറ്റുപുഴ ഭാഗങ്ങളിലൊക്കെ ഇപ്പോൾ മലങ്കര ഡാം തുറന്നതിനെ സംബന്ധിച്ച് നല്ല ഒഴുക്കുള്ള സമയമാണ്. അപ്പോൾ ഇന്നലെ വൈകിട്ടാണ് ഈ റോബിൻ എന്ന വ്യക്തിയെ കാണാതായത്. ഇപ്പോൾ തിരച്ചിൽ നടക്കുന്നുണ്ട്. സ്കൂബ ടീം അടക്കം വന്നിട്ടുള്ള പരിശോധനയാണ് നടത്തുന്നത്. ഇന്നലെ രാത്രിയും പുലർച്ചെയും ഒക്കെയായി നല്ല രീതിയിലാണ് മഴ പെയ്യുന്നത്. പെയ്യുന്ന മഴ ഒരു മണിക്കൂറോളം അല്ലെങ്കിൽ ഒരു ദീർഘസമയം നീണ്ടു നിൽക്കുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ പെയ്യുന്നതൊരു 10-ഓ 15 മിനിറ്റ് പെയ്യുന്നത് വളരെ ശക്തമായ രീതിയിൽ തന്നെയാണ് മഴ പെയ്യുന്നത്. ഇടവിട്ട് നല്ല കാറ്റും മിന്നലുമെല്ലാം ഇന്നലെ രാത്രിയിലും പുലർച്ചെയൊക്കെ ഉണ്ടായിരുന്നു ഈ മഴയ്ക്ക്. ഇന്നും ഇപ്പോൾ മഴ ഇവിടെ നഗരത്തിൽ പെയ്യുന്നുണ്ട്. ചെറിയ വലിയ ശക്തമായിട്ടല്ല, നേരിയ തോതിലുള്ള മഴയാണ് ഇപ്പോഴും പെയ്യുന്നത്. ഈ മഴ കണക്കിലെടുത്ത് ഇന്നിപ്പോൾ റെഡ് അലേർട്ടാണ് ജില്ലയ്ക്ക് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുപോലെ മത്സ്യബന്ധനമെല്ലാം പൂർണ്ണമായി നിരോധിച്ചിട്ടുണ്ട്. വിനോദസഞ്ചാര മേഖലയിലോട്ടും പുഴ ആ ഭാഗങ്ങളിലെല്ലാം പോകുന്നവർ ഒരു ശ്രദ്ധ വേണം. അവിടേക്കുള്ള യാത്രയും വിലക്കിയിട്ടുണ്ട്. പറഞ്ഞതിൽ കർശന നിർദ്ദേശം ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി നൽകിയിട്ടുണ്ട് ആളുകൾക്ക്. ഏതായാലും സ്കൂളുകൾക്കും അംഗനവാടികൾ ഉൾപ്പെടെയുള്ള എല്ലാവർക്കും, ട്യൂഷൻ സെന്ററുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയാണെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഏറെ വൈകാതെ തന്നെ കുസാറ്റ് ഇന്നിപ്പോൾ നടത്താൻ വച്ചിരുന്ന പരീക്ഷകളെല്ലാം മാറ്റിയും വെച്ചിട്ടുമുണ്ട്. മറ്റു തരത്തിലുള്ള വെള്ളക്കെട്ടോ അത്തരത്തിലുള്ള വലിയ ഭീഷണികൾ ഇതുവരെ ആയിട്ടില്ല. നഗരത്തിലും പ്രദേശങ്ങളിലെല്ലാം അത്തരമൊരു ഭീഷണിയിലോട്ട് ഇതുവരെ മാറിയിട്ടില്ല. കടൽ പ്രദേശങ്ങളിലെല്ലാം ഈ കടൽ കയറിയുള്ള ചെറിയ രീതിയിലുള്ള ക്ഷോഭങ്ങൾ ചെല്ലാനം, മുനമ്പം തുടങ്ങിയ മേഖലകളിലും നായരമ്പലം തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം ഇത്തരത്തിലുള്ള മഴ കൊണ്ടുള്ള ഒരു ബുദ്ധിമുട്ട് ഉണ്ടായിട്ടുണ്ട്. എന്നാൽ നഗരങ്ങളിലെ റോഡുകളിലേക്ക് വെള്ളം കയറുന്നതോ അല്ലെങ്കിൽ വെള്ളക്കെട്ട് ആയിട്ടുള്ള തരത്തിലുള്ള
ശരി വിഷ്ണു, എന്തായാലും എറണാകുളം ജില്ലയിൽ ശക്തമായ മഴയാണ് പെയ്യുന്ന സമയത്ത് അതിശക്തമായ മഴയാണ് പെയ്യുന്നത് എന്നുള്ള വിവരമാണ് വിഷ്ണു റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്നലെ പുഴയിൽ കുളിക്കാനിറങ്ങിയ ആളെയാണ് ഒഴുക്കിൽപ്പെട്ട് കാണാതായിട്ടുള്ളത്. പ്രേക്ഷകരെ, ഇത്തരത്തിൽ പുഴയിലും മറ്റും കുളിക്കാനും അങ്ങനെയൊന്നും പോവാതിരിക്കുക. ശക്തമായ മഴയാണ് പെയ്യുന്നത്, നല്ല കാറ്റും ഉണ്ട്. പൊതുവെ നദികളിലൊക്കെ ജലനിരപ്പ് ഉയരുന്നൊരു സാഹചര്യമാണ്. അതിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ട ഒരു സമയം കൂടിയാണ് ഇതെന്നുകൂടി പറയുകയാണ്. വിഷ്ണു പ്രകാശാണ് വിവരങ്ങൾ പങ്കുവച്ചത്.